ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു എന്താ ഒരു കുക്കിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഉച്ചയ്ക്ക് കൊടുത്തിടാനോ അല്ലെങ്കിൽ വൈകുന്നേരം അവർ ചായ കുടിക്കാൻ വരുന്ന സമയത്തോ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ഇടുക. കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞാൽ ഒത്തിരി വലുതായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ അതിലേക്ക് ഇടുക. അതുപോലെ തന്നെ ഇറച്ചി ഇറച്ചിയും വളരെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇപ്പം നമുക്ക് ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോണില്ലാതെ തന്നെ ബോൺലെസ് ആയിട്ടുള്ള നമുക്ക് ചിക്കനൊക്കെ കിട്ടും. അതുകൊണ്ട് ഇത് അരിയാൻ എളുപ്പമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ പാടാ, നമ്മൾ ചിക്കൻ മേടിച്ച് അത് കറക്റ്റായിട്ട് അത് നമ്മളത് വെട്ടി വൃത്തിയാക്കി എടുക്കേണ്ടി വരും. ആ എടുത്ത് ഇറച്ചി മാത്രം എടുത്തിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് എത്രയും ചെറുതാക്കാവോ അത്രയും ചെറുതാക്കി, ഒന്നും നോക്കുമ്പോൾ തോരൻ്റെ സംഭവമൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒരു നിങ്ങൾക്ക് ഏകദേശം ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ആ ഒരു കഷ്ണത്തിന് വലുപ്പിൽ വലിപ്പത്തിൽ നമ്മൾ ഈ ചിക്കൻ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട വെളുത്തുള്ളി മൂത്തതിന് ശേഷം നമ്മൾ അതിന അതിനകത്തിലേക്ക് ചിക്കൻ ഇടുക. ചിക്കൻ ഇട്ട് ഇത് നല്ലൊരു സെറ്റാകുന്ന വരെ ഇതിങ്ങനെ വഴറ്റി വഴറ്റി എടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇച്ചിരി കുറച്ച് ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി നമ്മൾ കൊടുക്കുക. ഓക്കെ, ഇതിനകത്ത് വലിയ മെനക്കെട്ടുള്ള പണിയൊന്നുമില്ല കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്, എളുപ്പമാണ്, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഈ നമ്മൾ ചിക്കൻ ഈ അരിയുന്ന സമയത്ത് ഇച്ചിരി ഏറെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചെയ്യാനായിട്ട് നമുക്കിത് എളുപ്പമാകും. നമ്മൾ എന്നിട്ട് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ എടുക്കുക. വേണ്ട, ഏകദേശം നമ്മുടെ ചിക്കൻ എന്തൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. കണ്ട് ഏകദേശം ഇങ്ങനെയൊക്കെ ആയി വരും. കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മളിനി ഇതിലേക്ക് നമ്മൾ സാധാ ചേർക്കുന്ന മസാല, നമ്മളങ്ങനെ പ്രത്യേകിച്ച് വലുതായിട്ട് ഒന്നും എക്സ്ട്രാ ഒന്നും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എന്തൊക്കെ മസാലകളാണോ അതൊക്കെ ഇതിനകത്ത് ഇടുക. അപ്പം നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ച മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു, പിന്നെ ഒരു പിന്നെ കുറച്ച് ഗരം മസാല കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തു. നമ്മൾ ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഈ ഇതിനകത്ത് ഒത്തിരി എരിവൊന്നും ഉണ്ടാകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു മീഡിയം ടൈപ്പ്, നമുക്ക് വലിയ എരിവ് ഇതിനകത്ത് ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്ര ഐറ്റങ്ങൾ നമ്മൾ അതിനകത്ത് ചേർക്കത്ത് ചേർത്തതിന് ശേഷം നമ്മളത് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പം അത് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ചേർത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ആക്കുക.
നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട. നല്ല രീതിയിൽ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇത് ഇത് കൂടി എന്നാൽ ഞാനൊരു ഒരു രണ്ട് റോളിനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് തന്നെ എനിക്ക് തോന്നുന്നത് ഏകദേശം നമുക്കൊരു മൂന്ന് റോളോളം നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ റോളിന് ഉപയോഗിക്കുന്ന ഐറ്റംസ് അതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇത് നമ്മൾ പിന്നെ ഈ ഉണ്ടാക്കിയ ചിക്കനെല്ലാം നമ്മൾ ജസ്റ്റ് വറുത്ത് കോരി മാറ്റുവാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു പേ പാത്രത്തിലേക്ക് മാറ്റും. നമ്മൾ ഇതിനകത്ത് ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിനകത്ത് എന്തൊക്കെ നമ്മൾ വേറെ എക്സ്ട്രാ ചേർക്കേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ മെയിനായിട്ട് സവാള ചേർക്കണം. സവാള നമ്മൾ ഇതുപോലെ അരിഞ്ഞത്, സവാള നീളത്തിൽ അരിഞ്ഞ്, എന്തായാലും ആലോചിക്കുക, എന്ത് നമ്മൾ സാധനം എടുത്താലും അത് നീളത്തിൽ അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് നമ്മൾ എടുത്തേക്കുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതും നീളത്തിലരിഞ്ഞ് നമ്മളെടുത്തു. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് എനിക്ക് ഈ നീളം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പീസാക്കി കിട്ടിയ ക്യാരറ്റാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഇത്രയും ചെറുതായിട്ട് എനിക്ക് അരിയേണ്ടി വന്നത്. ആ ഒരു നീളത്തിൽ തന്നെ ഞാനതങ്ങ് കട്ട് ചെയ്തെടുത്തു. അപ്പം ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഉള്ളത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ക്യാബേജ്, ക്യാബേജിൻ്റെ ഇല. പക്ഷേ ഇവിടെ നമുക്ക് ഒരു കവറിനകത്ത് മിക്സായിട്ട് ഇതെല്ലാം കൂടെ കിട്ടും കേട്ടോ. പല ടൈപ്പുള്ള ഇലകൾ നമുക്കിവിടെ കിട്ടും. നമ്മളതുകൊണ്ട് അതാണ് മേടിച്ചത്. പക്ഷേ നാട്ടിൽ നമ്മുടെ ക്യാബേജിൻ്റെ ഇലയും ഒക്കെ നമുക്കത് പിന്നെ വേണമെങ്കിൽ മുട്ടക്രോസും വേണമെങ്കിൽ, മുട്ടക്രോസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ നാട്ടിൽ കിട്ടുന്നത്, അതും വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞ് ഇതിനകത്ത് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർക്കുന്നതിന് നമുക്ക് പ്രശ്നമില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഇവിടെ ത്രോട്ടില്ലാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഇത് ഇതിങ്ങനെ കവർ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ മേടിച്ച് ചെറുതായി പോയി. ഇതിൻ്റെ വലുത് കിട്ടും. വലുത് കിട്ടുവാണെങ്കിൽ അത്രയും ബെറ്റർ, നമുക്ക് റോൾ ചെയ്യാൻ ഇച്ചിരി കൂടെ എളുപ്പമാണ്. നാട്ടിൽ ഇത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇത് അത് അഥവാ നാട്ടിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിക്കകത്തോ റോൾ ചെയ്യാം. എനിക്ക് ഇച്ചിരി കൂടെ തോന്നുന്നു ബെറ്റർ പൊറോട്ടയായിരിക്കും, അതായിരിക്കും സൂപ്പർ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് മയനൈസാണ്. പിന്നെ നമുക്ക് വേണ്ടത് മയനൈസാണ്. മയനൈസ് നമുക്ക് വേണം. അതായത് ഇതിനകത്ത് ക്രീമി ചെയ്യാനായിട്ട് നമുക്ക് മയനൈസ് വേണം. പിന്നെ ഞാൻ ഇത് ഉപയോഗിച്ച സാധനം ഇതാണ്, സ്പ്രെഡ് എന്നും പറഞ്ഞിട്ട് ഒരു ഐറ്റമാണ് ഞാനിത് ഉപയോഗിച്ചത്. നമ്മൾ ഈ ബർഗറിൻ്റെയൊക്കെ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇത് ഈ രണ്ട് ഐറ്റവും ഞാനതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ കാണും എന്തായാലും ബർഗറൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള അതിനകത്തുള്ള ഐറ്റംസൊക്കെ എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് എന്തായാലും നമുക്ക് ഇതൊക്കെ അവിടെ മേടിക്കാൻ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. മയനൈസ് എന്തായാലും കിട്ടും. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള മയനൈസ് എടുക്കുക. നമ്മുടെ അവിടുത്തെ കൂട്ടല്ല കേട്ടോ, ഇനി ഞങ്ങൾ മേടിച്ചതിൻ്റെ ആണോ എനിക്കറിയില്ല. ഇവിടുത്തെ മയനൈസിനൊക്കെ ഇച്ചിരി പുളി കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ആയിക്കഴിഞ്ഞാൽ പുളിയാകും. പക്ഷേ എന്നാലും ഇതിനകത്ത് മയനൈസും മറ്റേ ആ ഒരു ക്രീമി അങ്ങനെ അത് സെറ്റായിട്ട് നിന്നാലേ അതൊരു സുഖമുള്ളതാണ് നമുക്ക് തിന്നാനായിട്ട്. അപ്പം എന്തായാലും നമുക്ക് ആവശ്യത്തിനുള്ള മയനൈസും കാര്യങ്ങളൊക്കെ എടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ മറ്റേ ആ മറ്റേ ആ സലാഡും ഇത് കൂടെ ഇതിൻ്റെ കൂടെ ഒഴിക്കുക. ഇത് ഇത് രണ്ടും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഈ ഇത് സംഭവം നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഇത് മിക്സ് ചെയ്ത് എടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. ഓക്കെ, ഇത് നല്ല രീതിയിൽ നല്ല മാക്സിമം ഇച്ചിരി, ഞാൻ പറയില്ല ഇത് ഇച്ചിരി കൂടിയിട്ടിരുന്നെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അത് എത്രത്തോളം ഉണ്ടോ അത് പറഞ്ഞ് ഓവറാക്കണ്ട. നമുക്ക് ആവശ്യത്തിന് അറിയാമല്ലോ, നമുക്ക് നമ്മൾ ഏകദേശം മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാലോ ഇത് എന്താ ഏതാന്നുള്ളത്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ അതിനോട് ഇച്ചിരി ഞാൻ പിന്നെ ഇച്ചിരി ചില്ലി ഫ്ലേക്സും കൂടെ അതിനകത്ത് ഇട്ട് ഒരു ഇതായിക്കോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അല്ലെങ്കിൽ നിങ്ങൾ അത് ഇടണമെന്ന് നിർബന്ധവും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ അതും കൂടി ഇട്ടാണ് ഒന്ന് മിക്സ് ആക്കിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഈ മയണൈസ് എടുത്ത് വെച്ച് കുറഞ്ഞ് പോയെന്ന്. നമുക്ക് എന്തായാലും ഇത് മിക്സ് ആക്കാം. നമുക്ക് മിക്സ് ഇനി നമുക്കത് ഞാൻ എങ്ങനെ റോൾ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് റോൾ ചെയ്യാനായിട്ട് ഞാൻ ഇത് ചുമ്മാ അതിൻ്റെ മേളിൽ ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഇത് ഇതൊന്ന് സെറ്റ് ചെയ്തതേ ഉള്ളേ, നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മുടെ ആ ത്രോട്ടിലെടുത്ത് ഇട്ടിട്ട് ശേഷം നമ്മൾ ആദ്യം ഒരു ലെയർ നമ്മൾ ഈ മയണൈസും കാര്യങ്ങളും നമ്മൾ ചെയ്ത് വെച്ചിരുന്ന മിക്സ് നമ്മൾ തേച്ച് കൊടുക്കുക. ഈ തേച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഈ സെൻട്രൽ മാക്സിമം നിങ്ങൾ ചെയ്ത് കേട്ടോ, ഈ ചെറിയൊരു കോർണറിലോട്ട് മാറ്റിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മടക്കാൻ അതൊരു എളുപ്പമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൈഡിലോട്ട് മാറ്റി ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളുക, ഈ മേടിക്കുമ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഞാനത് മേടിച്ചത് ചെറുതായിപ്പോയി. പൊറോട്ട പിന്നെ നമ്മുടെ നാട്ടിലൊരു സൈസിലേ കിട്ടത്തുള്ളൂ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതനുസരിച്ച് ഇത് വലുതായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ മടക്കാൻ സൗകര്യമായേനെ. അതിനുശേഷം നമ്മൾ ആ ക്രീമിൻ്റെ മേളിലേക്ക് നമ്മൾ നമ്മൾ ചെയ്ത് വെച്ച ചിക്കൻ ചിക്കൻ എടുത്ത് പതുക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ വേണം ചെയ്യാനായിട്ട്, ഇങ്ങനെ നീളത്തിൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളെടുത്ത് വെച്ചിരുന്ന ക്യാരറ്റ്, ഈ ക്യാരറ്റും വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളാം, ഈ നീളത്തിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മടക്കുമ്പം ഒരു എളുപ്പമാവും, അതൊന്ന് നീളത്തിൽ വെക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സവാള സവാളയും വെക്കുക. സവാളയ്ക്ക് ശേഷം നമുക്ക് ക്യാപ്സിക്കം, പിന്നെ എന്തൊക്കെയാണോ നമുക്കിതിനകത്ത് ചേർക്കാൻ പറ്റിയത്. ഇപ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഐറ്റംസ് നിങ്ങൾക്ക് ചേർക്കാവുന്നതെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഐറ്റമൊക്കെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. ശേഷം നമ്മൾ മറ്റേ ആ ഇല നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമുക്കിവിടെ മിക്സായിട്ട് കവറിനകത്ത് ഇതിങ്ങനെ കിട്ടും, അതുകൊണ്ട് നമ്മൾ അതാണ് മേടിച്ചത്. അതിനുശേഷം അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ നമ്മൾ മേളിൽ ഒന്ന് വെച്ച് സെറ്റ് ചെയ്യുക. ഇതിൻ്റെ മേളിൽ വീണ്ടും നമ്മൾ ഒരു ലെയർ മയോണൈസ് ചേർക്കാൻ നിങ്ങൾ വിട്ടു പോകരുത്, അത് ചേർക്കണം കേട്ടോ. ഇതിൻ്റെ മേളിൽ വീണ്ടും ഒരു ലെയർ ചെറുതായിട്ട്, പക്ഷേ എനിക്ക് ഇത് ഞാൻ കുറച്ച് മയോണൈസാണ്, ഞാൻ എൻ്റെ കാൽക്കുലേഷൻ ഇച്ചിരി തെറ്റിപ്പോയി, മയോണൈസ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പക്ഷേ ഇച്ചിരി ഏറെ കിട്ടുന്ന പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഏറ്റവും മേളിൽ നമ്മൾ ഇട്ടതിന് ശേഷം ഇതിനി റോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ശേഷം രണ്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ അകത്തോട്ട് മടക്കണം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം കൂടിപ്പോയി, നിങ്ങൾ ഇത്രയും ആയി വരുമെന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ശേഷം രണ്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. എൻ്റെ നൂന്ന് പോയി, ഇച്ചിരി ഐറ്റം കൂടിപ്പോയെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത് കണ്ടോ. പക്ഷേ ഇത് ഇച്ചിരി നീളത്തിലുള്ളതാണെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ചെയ്യാം. അതെ കണ്ടോ, അടിപൊളിയായിട്ട് നമുക്കിതിങ്ങനെ മടക്കി വെക്കാം, റോൾ ചെയ്ത് നമുക്കിങ്ങനെ വെക്കാം. കണ്ടില്ലേ, നമുക്കിനി ഇതിപ്പോൾ ഒരെണ്ണം നമുക്ക് ഏകദേശം നമുക്ക് സെറ്റായിട്ടുണ്ട്. ഈ സെയിം പ്രൊസീജിയർ തന്നെ നമുക്ക് ഒരെണ്ണം കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം.
അതും ഞാൻ ഈ പറഞ്ഞുകൊണ്ട് തന്നെ മറ്റേ സെയിം പ്രൊസീജിയർ, വേറെ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ മയണൈസ് അങ്ങനെ പുരട്ടുന്നു, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചിക്കൻ്റെ പീസുകൾ ഇടുന്നു. ഇതിൻ്റെ മേളിൽ നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ സവാള ഇങ്ങനെ തുടങ്ങിയ, പിന്നെ നമ്മൾ ക്യാപ് മറ്റേ ക്യാബേജിൻ്റെ ഇല തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം അതിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യുന്നു, റോൾ ചെയ്യുന്നു. ഇതും കൂടെ ഞാൻ നിങ്ങൾക്ക് റോൾ ചെയ്യുന്നത് ജസ്റ്റ് നമുക്ക് ചെയ്യാം. ഇനിയും ഒരെണ്ണം കൂടെ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നമ്മുടെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് ധാരാളമാണല്ലോ ഇത് എങ്ങനെ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. നമുക്ക് ഈ രണ്ടെണ്ണം തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഇത് ഇത്രയും സെറ്റ് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ആ മയണൈസ് മയണൈസ് ഒഴിക്കുക, ശേഷം നമ്മൾ റോൾ ചെയ്യുക. അങ്ങനെ നമ്മൾ രണ്ടെണ്ണവും റോള് ചെയ്ത് റോള് ചെയ്ത് നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഫ്രൈ പാൻ എടുക്കുക, അത് നമ്മൾ ചൂടാക്കാൻ വെക്കുക. ശേഷം ശേഷം ബട്ടർ ബട്ടർ നമ്മളിങ്ങനെ കല്ല് ചൂടായതിന് ശേഷം നമ്മൾ ബട്ടർ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ പീസായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ജസ്റ്റ് അതിൻ്റെ ആ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാനൊക്കെ വളരെ എളുപ്പമാണ് ഇവിടെ ബട്ടർ. അപ്പോൾ ഓക്കെ, നമ്മളത് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മൾ ചെയ്ത് വെച്ച റോള് രണ്ടും അതിൻ്റെ മേളിലേക്ക് വെക്കുക. പിന്നെ ശ്രദ്ധിക്കുക, ഇത് ഓവറായിട്ട് അങ്ങ് ഇതാകാൻ ചൂടാക്കാൻ നിങ്ങൾ നിൽക്കരുത്. അപ്പോൾ ഇതങ്ങ് കട്ടിയായി പോകും. കട്ടിയായി പോയി കഴിഞ്ഞാൽ പിന്നെ സുഖം കാണത്തില്ല. പിന്നെ വെച്ചതിന് ശേഷം അതിൻ്റെ മറുപുറത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബട്ടർ അതും തേച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓവറാക്കി വെക്കാൻ ശ്രമിക്കല്ല്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എൻ്റെ കാരണം അത് കണ്ടില്ല, ഇത് ഇച്ചിരി ഓവറായിട്ട് കട്ടിയായി പോയി. അപ്പോൾ ഒരെണ്ണം ഓക്കെ, ഒരെണ്ണം കുഴപ്പമില്ല, ഒരെണ്ണം ഓക്കെ. ഇതാണ് ഏത് ഇപ്പോൾ ഏകദേശം നമ്മുടെ ഒരു പരുവായിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആക്കണമെന്നില്ല, ഈ ഒരു കളർ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് ഇങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ റോൾ. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇനി നിങ്ങളെ ഞാൻ വേറൊരു കാര്യം കൂടെ കാണിക്കാം. നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകം നമ്മൾ വെച്ചത് എങ്ങനെ സെറ്റായിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ കണ്ടോ, ഇത് വലുതായിട്ടൊന്ന് ഒന്ന് നടുക്ക് വെച്ചൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദേ കണ്ടു, വാവ്, കണ്ടോ, നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് സാധനം കണ്ടോ. ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് എനിക്ക് ആ മയനൈസിൻ്റെ ചെറിയൊരു കുറവ് അതിനകത്ത് കാണുന്നുണ്ട്. ഇച്ചിരി കൂടെ നമുക്കതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് സൂപ്പറായി കാണാനായിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, പൊളിയല്ലേ, സൂപ്പറല്ലേ? അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിലും കൂടുതൽ ഉള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഇനി കൂടുതൽ കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.